ഹായ്, നമസ്കാരം. നമുക്കിന്ന് പഴുത്ത ചക്ക കൊണ്ടൊരു കിഴിയട തയ്യാറാക്കാം. അട തയ്യാറാക്കാനായി മൂന്ന് കപ്പ് ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ശർക്കര പാനിയിൽ കിടന്ന് നല്ലവണ്ണം കുക്കാകണം. അതിനുവേണ്ടി നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ചക്കയിലേക്ക് നാല് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഈ അട തയ്യാറാക്കുന്നത് ഫില്ലിങ് വെച്ചല്ല, നമ്മൾ ഇതിൽ മൊത്തത്തിൽ മാവ് കുഴച്ചാണിത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ചക്ക നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് വച്ചിരിക്കുന്ന അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ശർക്കര പാനിക്ക് കണക്കിന് യോജിപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് മുന്നൂറ് ഗ്രാം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരുമിച്ച് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചക്കയിലും ശർക്കര പാനിക്കും യോജിക്കുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഞാനിവിടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇലയിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് കിഴിയട തയ്യാറാക്കാം. ഇനി കുറച്ച് എള്ളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അട തയ്യാറാക്കാനായി ഞാനിവിടെ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഓരോ ബൗള് മാവ് വീതം വെച്ച് കൊടുത്ത് നമുക്ക് ഇല മടക്കി കെട്ടി വയ്ക്കാം. ബാക്കിയെല്ലാം ഞാനിതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിഴിച്ചക്ക വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചക്കയട തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങളും തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റായിരുന്നു. അട നല്ല ചൂടായിട്ടിരിക്കുന്നു. എങ്കിലും ഒന്ന് ഞാൻ മുറിച്ച് കാണിക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും സൂപ്പർ ടേസ്റ്റാണ്. ഇത് നിങ്ങളത് ചെയ്ത് നോക്കണം. Friends, please try this and share your feedback in the comment section.